നമസ്കാരം. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എന്തുകൊണ്ട് ജി എസ് ടിയിൽ പെടുത്തുന്നില്ല? അങ്ങനെയാണ് എങ്കിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതിയിൽ വലിയ കുറവ് വരികയും ഉൽപ്പന്നങ്ങളുടെ വില കുറയാനും സാധ്യതയുണ്ട് എന്ന ചർച്ച പരക്കെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. എന്തായാലും കേരളത്തിലടക്കം ഇത്തരം ചർച്ചകൾ നിരവധി തവണ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ജി എസ് ടിയിൽ പെടുത്തുന്നതിന് ഏറ്റവും അധികം തടസ്സം നിന്നിട്ടുള്ളത് സംസ്ഥാന സർക്കാരുകളാണ് എന്ന് പലപ്പോഴും കേന്ദ്രവും വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതി ഓരോ സംസ്ഥാനത്തെയും, പ്രത്യേകിച്ച് കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വരുമാനത്തിൻ്റെ വലിയൊരു ഭാഗമാണ്. അത് തീർച്ചയായും കുറയുന്നത് അവരുടെ സാമ്പത്തിക സ്ഥിതിയെ വല്ലാതെ പിടിച്ചുലയ്ക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക നില അപകടത്തിലായാൽ അത് കേന്ദ്രത്തെയും ബാധിക്കുമെന്നും കേന്ദ്ര സർക്കാരിനും അറിയാം. അതുകൊണ്ട് തന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ തൽക്കാലം ജി എസ് ടിയിൽ പെടുത്തേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ആ മേഖലയിലും ഇതാ മാറ്റം വരാൻ പോകുന്നു. അതും മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ പരിഗണനയിൽ, ആദ്യ പരിഗണനയിൽ പെട്ടിരിക്കുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ വരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് പെട്രോളിയം ഉൽപ്പന്നമായ സി എൻ ജി, ആ C N G G S ടിയിലേക്ക് ഉൾപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. വൈകാതെ അത് ജി എസ് ടി കൗൺസിലിൻ്റെ ചർച്ചയ്ക്ക് വരികയും ഒരുപക്ഷെ സി എൻ ജിയെ ജി എസ് ടി നികുതി ഘടനയിൽ കൊണ്ടുവരിക വഴി പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഈ ഘടനയിലേക്ക് മാറിയാൽ എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന് പരിശോധിക്കാനും കേന്ദ്രത്തിന് അവസരമാകും. പ്രത്യേകിച്ചും Suresh Gopi, കേരളത്തിൽ നിന്നുള്ള Suresh Gopi പെട്രോളിയം മന്ത്രാലയത്തിൽ സഹമന്ത്രിയായി ചേരുമ്പോഴാണ് ഈ ചരിത്രപരമായ തീരുമാനമുണ്ടാകാൻ പോകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനം. കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയുടെ പ്രധാനപ്പെട്ട പ്രത്യേകത പരക്കെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പെട്രോളിൽ നിന്നും ലോട്ടറിയിൽ നിന്നും മദ്യത്തിൽ നിന്നുമുള്ള വരുമാനം കൊണ്ടാണ് ഈ സമ്പദ് വ്യവസ്ഥ നടന്നു പോകുന്നത്. സർക്കാരിൻ്റെ ഖജനാവ് നിറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള നികുതിയാണ്. മാത്രമല്ല, സാധാരണ രീതിയിലുള്ള നികുതിക്കപ്പുറം രണ്ട് ശതമാനം സോഷ്യൽ സെക്യൂരിറ്റി സെസ്സും കേരളം ഈ മേഖലയിൽ ഈടാക്കുന്നുണ്ട്. ഇതെല്ലാം കേരളത്തിൻ്റെ ഖജനാവിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളാണ്. ഇതിൽ സി എൻ ജി ആദ്യഘട്ടമായി വാറ്റിൽ നിന്നും ജി എസ് ടിയിലേക്ക് മാറുമ്പോൾ തീർച്ചയായും കേരള സർക്കാരിന് ആദ്യ അടി കിട്ടും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം വാറ്റാണ് ഇപ്പോൾ സി എൻ ജിക്ക് മേലുള്ളത്. ഈ സി എൻ ജി നികുതി കൂടി ഒരുപക്ഷെ കൂടിയോ കുറഞ്ഞോ ജി എസ് ടിയിലേക്ക് മാറിയാൽ സംസ്ഥാനത്തിൻ്റെ വരുമാനത്തെ അത് കാര്യമായി തന്നെ ബാധിക്കാനിടയുണ്ട്. പതിയെ പതിയെ പെട്രോളിയം ഉൽപ്പന്നങ്ങളെല്ലാം ജി എസ് ടിയിലേക്ക് മാറ്റാനും കേന്ദ്ര സർക്കാർ വിപ്ലവകരമായ ഒരു തീരുമാനം എടുക്കാനിരിക്കുന്നു. ഇത് ജി എസ് ടി കൗൺസിലിൽ ചർച്ചയ്ക്ക് വന്നാൽ എത്ര സംസ്ഥാനങ്ങൾ അതിനെ അനുകൂലിക്കുമെന്നും എത്ര സംസ്ഥാനങ്ങൾ അതിനെ എതിർക്കുമെന്നും പറയാനാവില്ല. എന്തായാലും അത്തരത്തിലുള്ള ഒരു നീക്കം കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൻ്റെയും കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിൻ്റെയും ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്ന് തന്നെയാണ് സൂചന. ഈ സമയത്താണ് പെട്രോളിയം സഹമന്ത്രിയായി Suresh Gopi സ്ഥാനമേൽക്കുന്നത്. വലിയ രീതിയിലുള്ള സമരപരിപാടികൾക്കും വലിയ വിവാദങ്ങൾക്കും സാധ്യത ഉണ്ടായേക്കാവുന്ന അല്ലെങ്കിൽ ആ വിവാദങ്ങൾക്ക് കാരണമായേക്കാവുന്ന ഒരു തീരുമാനമാണ് വരാൻ പോകുന്നത്. പക്ഷേ ജി എസ് ടി എന്ന നികുതി ഘടനയിലേക്ക് ഏതൊരു ഉൽപ്പന്നം മാറിയാലും അത് ആത്യന്തികമായി ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിരിക്കും എന്നുള്ളത് മാത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Web desk Tatwamayi News.